വയനാട്ടിൽ ഉരുൾപൊട്ടലിനെ തുടർന്നുണ്ടായ ദുരന്തത്തിന് പിന്നാലെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ തമ്മിൽ തർക്കങ്ങളും നടക്കുകയാണ്. നേരത്തെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ ആരോപണവും അതിന് മുഖ്യമന്ത്രി pinarayivijayan നൽകിയ മറുപടിയുമാണ് ഇത്തരത്തിൽ ഭിന്നത വർദ്ധിക്കാൻ കാരണമായത്. കേരളത്തിന് ഉരുൾപൊട്ടൽ മുന്നറിയിപ്പ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നൽകിയിരുന്നുവെന്നും റെഡ് അലർട്ട് നൽകിയെന്ന് അമിത്ഷാ പറഞ്ഞിട്ടില്ലെന്നും കേന്ദ്ര സർക്കാർ പിന്നീട് വിശദീകരിക്കുകയും ചെയ്തിരുന്നു. ജൂലൈ 30-ന് 20 സെന്റിമീറ്ററിലധികം മഴ പെയ്യുമെന്നും മുന്നറിയിപ്പ് നൽകിയിരുന്നുവെന്ന് കേന്ദ്രം പറയുന്നു. കനത്ത മഴ പെയ്താൽ ഉരുൾപൊട്ടലിന് സാധ്യതയുള്ള ഒരു സ്ഥലമാണ് വയനാടെന്നാണ് അമിത്ഷാ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ജനങ്ങളെ സുരക്ഷിത സ്ഥാനത്തേക്ക് സംസ്ഥാന സർക്കാർ മാറ്റണമായിരുന്നുവെന്നുമാണ് ആഭ്യന്തരമന്ത്രി പറഞ്ഞതെന്നും കേന്ദ്രം ആ വാർത്താക്കുറിപ്പിൽ വിശദീകരിച്ചിട്ടുണ്ട്. പിന്നീട് ഈ ഇലക്ഷനിൽ തോറ്റ മുൻ MP-യും മുൻ മന്ത്രിയുമായ വി മുരളീധരന്റെ ഊഴമായിരുന്നു. വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് അമിത്ഷാ പാർലമെന്റിൽ പറഞ്ഞത് ശരിയായ കാര്യങ്ങളാണെന്ന് അദ്ദേഹം പറഞ്ഞു. കൽപ്പറ്റയിലെ എക്കോളജി സെന്റർ നൽകിയ മുന്നറിയിപ്പ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതാണെന്നും മുരളീധരൻ പറയുന്നു. ഡൽഹി IITയുടെ നിർദ്ദേശങ്ങൾ കേരള സർക്കാർ ചെവിക്കൊണ്ടില്ല എന്നും അദ്ദേഹം പറഞ്ഞു. അടുത്തതായി നമ്മുടെ തൃശ്ശൂരിലെ MP-യും കേന്ദ്ര സഹമന്ത്രിയുമായ സുരേഷ് ഗോപിയാണ് രംഗത്ത് വന്നത്. വയനാട്ടിലുണ്ടായ ഉരുൾപൊട്ടലിനെ തുടർന്ന് കേരളത്തിന് കേന്ദ്രത്തിന്റെ വക അടിയന്തരമായി ധനസഹായം നൽകാനുള്ള സമയം ആയിട്ടില്ല എന്ന വിവാദ പരാമർശമാണ് അദ്ദേഹം ഉന്നയിച്ചത്. ദുരന്തത്തിന്റെ വ്യാപ്തി കണക്കിലെടുത്ത ശേഷം കേരളം സഹായം ആവശ്യപ്പെടട്ടെ എന്നും സുരേഷ് ഗോപി പറഞ്ഞു. ഈ അടിയന്തര ധനസഹായം എന്നത് ദിവസങ്ങൾക്ക് ശേഷം ചർച്ചകളൊക്കെ നടത്തി തീരുമാനിക്കുന്ന ഒന്നാണോ എന്നൊരു സംശയം അത് കേൾക്കുമ്പോൾ പലർക്കും തോന്നാവുന്നതാണ്. വയനാട്ടിലെ ഉരുൾപൊട്ടലിനെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാനുള്ള സാധ്യതയുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ സുരേഷ് ഗോപി ഇങ്ങോട്ട് ചോദിച്ചത് അതിനുള്ള നിയമമുണ്ടോ എന്നാണ്. തുടർന്ന് ആദ്യം നിയമം പോയി പഠിക്കൂ എന്നും മാധ്യമപ്രവർത്തകരോട് സുരേഷ് ഗോപി വളരെ ദേഷ്യത്തോടെ തന്നെയാണ് പറഞ്ഞത്. നിങ്ങൾ കൈരളിയാണോ എന്ന ചോദ്യം കൈരളി ന്യൂസ് റിപ്പോർട്ടറോട് ചോദിച്ച ശേഷമായിരുന്നു കേന്ദ്രമന്ത്രിയുടെ ഈ വിവാദ പരാമർശം ഉണ്ടായത്. എൻ്റെ ഇടപെടൽ നിങ്ങളോട് പറയേണ്ട കാര്യമില്ല എന്നും ഡൽഹിയിൽ വെച്ച് സഹമന്ത്രി സുരേഷ് ഗോപി പറഞ്ഞിരുന്നു. അമിത്ഷായും മറ്റും പ്രതികരിക്കുന്ന പോലെയാണോ ഈ വിഷയത്തിൽ മലയാളികളായ BJP നേതാക്കൾ പ്രതികരിക്കേണ്ടത്? ഉരുൾപൊട്ടൽ ആകെ വിഴുങ്ങിയ വയനാടിനായി കയ്യും മെയ്യും മറന്ന് സന്നദ്ധ പ്രവർത്തകരും മനുഷ്യസ്നേഹികളും പ്രവർത്തിക്കുന്നുണ്ട്. കുറേ പേർ പ്രാർത്ഥിക്കുന്നുമുണ്ട്. അവരുടെ കൂടെ നിൽക്കുക, അല്ലെങ്കിൽ അവർക്ക് ഐക്യപ്പെടുക, ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുക, ഇതൊക്കെയാണ് ഏതൊരു മലയാളിയായ രാഷ്ട്രീയ പ്രവർത്തകനും ചെയ്യേണ്ടത്. അല്ലാതെ ചോദ്യം ചോദിക്കുന്ന ചാനലിൻ്റെ മൈക്കിലെ അടയാളം നോക്കിയല്ല പ്രതികരിക്കേണ്ടത്. വയനാട് ദുരന്തത്തെക്കുറിച്ച് ഹൃദയം പൊട്ടുന്ന ഭാഷയിൽ Facebook ഇൽ പോസ്റ്റിട്ട ആളാണ് സുരേഷ് ഗോപി. സംഘപരിവാറിൻ്റെ വക്താവിനെ പോലെ അദ്ദേഹം പെരുമാറുന്നത് മോശം തന്നെയാണ്. ജനങ്ങൾ വോട്ട് ചെയ്ത് വിജയിപ്പിച്ച താങ്കൾ കേരളത്തിൽ മന്ത്രിയായിരിക്കുമ്പോൾ ഇത്തരം വിഷയങ്ങളിൽ മുന്നിൽ നിൽക്കും എന്നൊരു പ്രതീക്ഷയും കേരളത്തിലെ ജനങ്ങൾക്ക് ഉണ്ടായിരുന്നു. ആ വിശ്വാസം കൂടിയാണ് ഇത്തരം വില കുറഞ്ഞ പെരുമാറ്റത്തിലൂടെ, പ്രകടനത്തിലൂടെ താങ്കളിപ്പോൾ തകർത്തിരിക്കുന്നത്.